നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. നമുക്കറിയാം, മയക്കുമരുന്ന് വിപണി എത്രമാത്രം നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ ഭാഗമായി മാറിയിരിക്കുന്നുവെന്ന് നമുക്കറിയാം. നമ്മുടെയൊക്കെ സൗഹൃദത്തിലോ അല്ലെങ്കിൽ കുടുംബത്തിലോ എവിടെയെങ്കിലുമൊക്കെയുള്ള ഏതെങ്കിലുമൊക്കെ കുട്ടികൾ ഇപ്പോൾ മയക്കുമരുന്നിന് അടിമയായിട്ടുണ്ട്. പണ്ട് കാലത്ത് ഒരു സിഗരറ്റ് വലിക്കുകയോ കള്ളു കുടിക്കുകയോ ഒക്കെ ചെയ്തിരുന്ന കുട്ടികളായിരുന്നുവെങ്കിൽ ഇന്ന് രാസലഹരി അടക്കം ചെറിയ പ്രായത്തിൽ പോലും ഈ കുട്ടികൾക്ക് ലഭ്യമായിരിക്കുകയാണ്. നമുക്കറിയാം, ഏഷ്യയിലെ ഏറ്റവും വലിയ സ്കൂളായ കോട്ടൺ ഹിൽ സ്കൂളിന്റെ അവസ്ഥ. അവിടെ പെൺകുട്ടികൾ മാത്രം പഠിക്കുന്ന സ്കൂളാണ്. ആ സ്കൂളിൽ 6ാം ക്ലാസ്സും 7ാം ക്ലാസ്സും പഠിക്കുന്ന കുട്ടികൾ അടക്കമുള്ളവരെ മയക്കുമരുന്ന് മാഫിയ ചൂഷണം ചെയ്യുകയും ആ മയക്കുമരുന്ന് മാഫിയ അത്തരം കുട്ടികളിലേക്ക് മയക്കുമരുന്ന് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അതിൽ അധ്യാപകരടക്കം പ്രതികളാണ്, അല്ലെങ്കിൽ അധ്യാപകരടക്കം ഇതിൽ ആരോപണ വിധേയരാണ് എന്ന തരത്തിലുള്ള വാർത്തകൾ വന്നിരുന്നു. ചില മാതാപിതാക്കൾ സ്കൂളിലെത്തി ബഹളം വെക്കുമ്പോഴാണ് ഈ വിവരങ്ങൾ പുറം ലോകം അറിയുന്നത്. ഏതായാലും അത്രത്തോളം പ്രസക്തമായിരിക്കുകയാണ് മയക്കുമരുന്ന് വിപണി. രാസലഹരി അടക്കമുള്ള പല ലഹരികളെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. സിനിമയിലടക്കം ഇത്തരത്തിലുള്ള പ്രവണതകളുണ്ട് എന്ന് പലതരത്തിൽ പല ഘട്ടങ്ങളിൽ വാദമുയർന്നു. ഇപ്പോൾ അത്തരമൊരു കാര്യം തുറന്നു പറഞ്ഞതിന് ഒരു എഴുത്തുകാരനെ എല്ലാവരും കൂടി ക്രൂശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും സിനിമയിലും മറ്റും ഇത് വളരെ പരസ്യമായി തന്നെ ഉണ്ടാകുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതൊക്കെ നിലനിൽക്കുമ്പോഴാണ് ഇപ്പോൾ തമിഴ്നാട്ടിലെ ഉദയനിധി സ്റ്റാലിനുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പുറത്തു വരുന്നത്. അന്താരാഷ്ട്ര മയക്കുമരുന്ന് റാക്കറ്റിന്റെ ഭാഗവും DMK നേതാവുമായിരുന്ന ജാഫർ സാദിഖിനെതിരെ ED കേസെടുത്തു എന്ന വാർത്തയാണ് ഏറ്റവും പ്രധാനമായി വരുന്നത്. മയക്കുമരുന്ന് വിൽപ്പന വഴി വലിയ തോതിൽ പണം സമ്പാദിച്ച പശ്ചാത്തലത്തിൽ കള്ളപ്പണം വെളുപ്പിക്കലിനാണ് കേസ്. മയക്കുമരുന്ന് വ്യാപാരത്തിൽ നേടിയ പണം ഉപയോഗിച്ച പ്രതി സ്ഥാവര ജംഗമ വസ്തുക്കൾ വാങ്ങിക്കൂട്ടിയിട്ടുണ്ടെന്ന് കണ്ടെത്തിക്കഴിഞ്ഞു. മാർച്ച് 9-നാണ് സിനിമാ നിർമ്മാതാവും DMK നേതാവുമായിരുന്ന ജാഫർ സാദിഖിനെ NCB arrest ചെയ്തത്. 2000 കോടിയിലധികം വിലമതിക്കുന്ന 3500 കിലോഗ്രാം സ്യൂഡോഫ്രെഡിനാണ് ജാഫർ സിദ്ദിഖിന്റെ മാഫിയ വിദേശത്തേക്ക് കടത്തിയത്. അറസ്റ്റിന് പിന്നാലെ NCB ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ ജാഫർ സാദിഖ് DMK മന്ത്രി ഉദയനിധി സ്റ്റാലിനുമായ ബന്ധം വെളിപ്പെടുത്തിയെന്ന വാർത്തയും പുറത്തുവരുന്നു. ഉദയനിധി സ്റ്റാലിന് 7 ലക്ഷം രൂപ നൽകിയതായി സാദിഖ് NCB ഉദ്യോഗസ്ഥരോട് പറഞ്ഞു. പ്രളയ സഹായനിധി എന്ന പേരിലും പാർട്ടി ഫണ്ട് എന്ന പേരിലുമാണ് പണം നൽകിയത്. കേസുമായി ബന്ധപ്പെട്ട തമിഴ്നാട് മുഖ്യമന്ത്രിയുടെ മകനും മന്ത്രിയുമായ ഉദയനിധി സ്റ്റാലിനെ ചോദ്യം ചെയ്യാൻ വിളിച്ചേക്കുമെന്ന സൂചനയുമുണ്ട്. മുഖ്യമന്ത്രി സ്റ്റാലിനുമായുള്ള ജാഫർ സാദിഖിന്റെ ചിത്രങ്ങളും പുറത്തു വന്നു കഴിഞ്ഞു. പ്രതി നിർമ്മിച്ച സിനിമ സംവിധാനം ചെയ്തത് സ്റ്റാലിന്റെ മരുമകളാണ്. സ്റ്റാലിന്റെ കുടുംബവും ജാഫർ സാദിഖും തമ്മിലുള്ള അടുത്ത ബന്ധം പുറത്തു വന്നതിന് പിന്നാലെ DMK മയക്കുമരുന്ന് വിപണന കഴകമായി മാറിയിരിക്കുകയാണെന്ന് BJP വിമർശിക്കുകയും ചെയ്തു. ഏതായാലും രാഷ്ട്രീയ നേതാക്കളടക്കം കേരളത്തിലെയും ഒരു രാഷ്ട്രീയ നേതാവിന്റെ മകൻ ഇത്തരമൊരു കേസിൽപ്പെട്ട് അകത്തായിരുന്നു. ഏതായാലും ആ കേസുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങൾ ഇപ്പോഴും പുരോഗമിക്കുകയാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും മയക്കുമരുന്നുമായി ബന്ധപ്പെട്ടുള്ള വിപണി തമിഴ്നാട്, കേരളം പോലുള്ള ചില സംസ്ഥാനങ്ങളിൽ കൂടുതലായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നാണ് നമുക്ക് വിവരം ലഭ്യമായിരിക്കുന്നത്. പണ്ടൊക്കെ പഞ്ചാബായിരുന്നു ഇക്കാര്യത്തിൽ മുന്നിൽ നിന്നിരുന്നെങ്കിൽ ഇപ്പോൾ പഞ്ചാബൊക്കെ അല്പം പിന്നോക്കം പോയിട്ടുണ്ട്. ഇപ്പോൾ കേരളം അടക്കമുള്ള, അതായത് പുരോഗമനത്തിന്റെ ഭാഗമായി ഇത്തരം മയക്കുമരുന്നും അതുപോലെ തന്നെ കള്ളും കഞ്ചാവും ഒക്കെ ഉപയോഗിക്കുന്നത് ഒരു പുരോഗമനത്തിന്റെ ഭാഗമാണെന്ന രീതിയിൽ ജനങ്ങളെ ബോധവൽക്കരിക്കുന്ന ചില പുരോഗമനവാദികൾ, അതായത് ഇടത് പുരോഗമനവാദികളെന്ന് തന്നെ പറയേണ്ടിയിരിക്കും. ചില ഇടത് പുരോഗമനവാദികളാണ് ഇത്തരം കാര്യങ്ങൾക്ക് വളം വെച്ച് കൊടുക്കുന്നത് കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.